ബിഹാറിൽ ഇൻഡി സഖ്യം തകർച്ചയിലേക്ക്. സഖ്യത്തിലെ ഘടകകക്ഷികൾ 7 സീറ്റുകളിൽ പരസ്പരം ഏറ്റുമുട്ടും. സ്ഥിതിഗതികൾ ശാന്തമാക്കാൻ മഹാസഖ്യത്തിന്റെ നേതാക്കൾ ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ടെങ്കിലും വിട്ടുവീഴ്ചകൾക്ക് ആരും തയ്യാറാകുന്നില്ല. അതേസമയം NDA പ്രചരണത്തിൽ പൊടി പൊടിക്കുകയാണ്. വിവരങ്ങളുമായി എസ് നന്ദഗോപൻ ചേരുന്നുണ്ട്. Nandagopan, very good morning. ഒരു ഭാഗത്ത് NDA പ്രചരണം പൊടി പിടിപ്പിക്കുന്നു, മറുഭാഗത്ത് ഇപ്പോഴും സമവായമായിട്ടില്ല, തമ്മിലടിക്കുകയാണ് india സഖ്യം. ഒത്തൊരുമയോടെ പ്രവർത്തിക്കുന്ന india സഖ്യമെന്ന് സ്വയം അവകാശപ്പെടുന്നവർ ഇപ്പോഴും തമ്മിലടിക്കുകയാണ്. എന്താണ് അവസ്ഥ?
Aswathy, good morning. Jharkhand Mukti Morcha JMM ആണിപ്പോൾ വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുന്നത്. 7 സീറ്റുകളിൽ JMM ഒറ്റയ്ക്ക് മത്സരിക്കുവാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. പ്രധാനമായും നോക്കിക്കാണേണ്ടത് 20-ാം തീയതി നാളെ ഈ പത്രിക പിൻവലിക്കുവാനുള്ള അവസാന തീയതിയാണ്. ഈ 7 മണ്ഡലങ്ങളിൽ india സഖ്യത്തിലെ കക്ഷികൾ RJDയും അതേപോലെ തന്നെ JMMും കോൺഗ്രസും പരസ്പരം മത്സരിക്കുന്ന സ്ഥിതിയാണുള്ളത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചില മണ്ഡലങ്ങളുണ്ട്. അത് ഒന്ന് ലാൽഗഞ്ച്, അതേപോലെ തന്നെ വൈശാലി, രാജ്പാക്കർ, ബച്വാര, അതേപോലെ തന്നെ റൊസേര, അതേപോലെ തന്നെ ബീഹാർ ഷെരീഫ് എന്നിവയാണ് ഈ മണ്ഡലങ്ങൾ. ഈ മണ്ഡലങ്ങളിൽ 7 മണ്ഡലങ്ങളിലാണ് ഇവർ പരസ്പരം തമ്മിലടിക്കുവാൻ വേണ്ടി തയ്യാറായിരിക്കുന്നത്. ഒരു തരത്തിലും പത്രിക പിൻവലിക്കില്ല, ഒത്തുതീർപ്പിനില്ല എന്നുള്ളതാണ് ജാർഖണ്ഡ് മുക്തി മോർച്ച വ്യക്തമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഹേമന്ത് സോറൻ ഇതുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളെ കണ്ടിരുന്നു. തങ്ങളുടെ സ്ഥാനാർത്ഥികളെ പിൻവലിക്കാൻ തയ്യാറല്ല എന്നുള്ളതാണ് JMM വ്യക്തമാക്കുന്നത്. RJDയും നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. എനിക്ക് പിന്നിൽ കാണുന്ന RJDയുടെ ദേശീയ കാര്യാലയത്തിൽ ഇതുമായി ബന്ധപ്പെട്ട പല ചർച്ചകൾ നടന്നിരുന്നു. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും സീറ്റിൽ നിന്നും പിൻവാങ്ങുവാൻ വേണ്ടി RJD തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. 135 മണ്ഡലങ്ങൾ തങ്ങൾ നേരത്തെ കണ്ടെത്തി ആ മണ്ഡലങ്ങളിൽ മത്സരിക്കുമെന്നുള്ളതാണ് RJD വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം കോൺഗ്രസ് ആകട്ടെ ചില മണ്ഡലങ്ങളിൽ RJD Congress മത്സരം നടക്കുവാനുള്ള സാധ്യതകൾ നിലനിൽക്കുന്നു. ചില മണ്ഡലങ്ങളിൽ RJDയും കോൺഗ്രസും ഒരേപോലെ തന്നെ പത്രിക സമർപ്പിക്കുകയുണ്ടായി. ഇതുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ നിലനിൽക്കുമ്പോൾ നാളെ ഇതുമായി പത്രിക പിൻവലിക്കുവാനുള്ള അവസാന തീയതി നാളെയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് വലിയ തിരക്കിട്ട ചർച്ചകളാണ് ഡൽഹി കേന്ദ്രീകരിച്ചും പട്ന കേന്ദ്രീകരിച്ചും നടക്കാൻ പോകുന്നത്. ഈ ചർച്ചയിൽ കൃത്യമായ സീറ്റ് വിഭജനം ഒരു തരത്തിലും സമവായത്തിലെത്തിയില്ല. എന്നിരുന്നാൽ തന്നെയും ഈ സീറ്റുകൾ വെച്ചുമാറുന്നതും അതേപോലെ തന്നെ സീറ്റുകളിൽ നിന്നും ചില സ്ഥാനാർത്ഥികളെ പത്രിക പിൻവലിച്ച് ഒഴിവാക്കുന്നത് സംബന്ധിച്ചിട്ടുള്ള ചർച്ചകൾ ഇന്നിപ്പോൾ RJDയും കോൺഗ്രസും തമ്മിൽ നടക്കുമെന്നുള്ളതാണ് സൂചന. JMMും ചർച്ചയുടെ ഭാഗമാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. india സഖ്യത്തിലെ മുഴുവൻ കക്ഷികളും ചേർന്നുള്ള ഒരു പ്രത്യേക ചർച്ച ഇന്ന് സംഘടിപ്പിക്കുന്നുണ്ട്. ഈ ബീഹാറിലെ ഈ പ്രതിസന്ധി പരിഹരിക്കുക എന്നുള്ള ലക്ഷ്യമാണ് മുന്നോട്ട് വെക്കുന്നത്. മല്ലികാർജുന ഖാർഗെയാണ് പ്രധാനമായും ഈ ചർച്ചകൾക്ക് നേതൃത്വം വഹിക്കുന്നത്. india സഖ്യത്തിൽ ഇത്തരം വലിയ പ്രതിസന്ധി നിലനിൽക്കുന്നു. ഒരു തരത്തിലും ബീഹാറിൽ india സഖ്യത്തിൻ്റെ ഭാഗത്തു നിന്നും ഒരു തരത്തിലുള്ള ഒരു മുന്നേറ്റവും എഴുന്നേറ്റവും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിലേറ്റവും പ്രധാനം ഈ പ്രചരണമാണ്. അവിടെ NDA വലിയ രീതിയിൽ പ്രചരണത്തിൽ പടിപടിയായി മുന്നോട്ട് നീങ്ങുമ്പോൾ ഇവിടെ സീറ്റ് തർക്കം കൊണ്ട് ഒരു തരത്തിലുള്ള പ്രചരണങ്ങളും നടത്തുവാൻ വേണ്ടി ഈ പ്രതിപക്ഷ സഖ്യത്തിന് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അതേസമയം ഈ BJP അടങ്ങുന്ന NDA സഖ്യം വലിയ രീതിയിൽ പ്രചരണത്തിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്നു.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം 10-ലധികം റാലികളിലാണ് അദ്ദേഹം പങ്കെടുക്കുന്നത്. കഴിഞ്ഞ ദിവസം അമിത്ഷാ അവിടെ എത്തി വിവിധ റാലികളിൽ പങ്കെടുത്തിരുന്നു. അടുത്ത ആഴ്ചയോടുകൂടി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഈ ബീഹാറിലെത്തി വിവിധ റാലികളിൽ പങ്കെടുക്കും. കൂടുതൽ കേന്ദ്ര നേതാക്കൾ, കേന്ദ്രമന്ത്രിമാർ ഇതിനോടകം തന്നെ പട്നയിൽ പ്രചരണവുമായി ബന്ധപ്പെട്ട് രംഗത്തുണ്ട്. Kerala ത്തിലെ ചില നേതാക്കൾക്കടക്കം ഈ പട്നയിൽ എത്തി പ്രചരണത്തിൽ പങ്കെടുക്കുവാൻ വേണ്ടിയുള്ള നിർദ്ദേശം BJP ഓഫീസിൽ നിന്ന് ലഭ്യമായിട്ടുണ്ട്.
നന്ദഗോപൻ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി 12 റാലികളിൽ പങ്കെടുക്കുമല്ലോ, അതിന്റെ വിവരങ്ങൾ എങ്ങനെയാണ്?
ഇങ്ങനെ എല്ലാ തരത്തിലും അടുത്ത ആഴ്ച മുതലാണ് ഈ പ്രധാനമന്ത്രി പ്രധാനമായും ഈ റാലികളിൽ പങ്കെടുക്കുക. അദ്ദേഹം നേരത്തെ തന്നെ ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ ബീഹാറിൽ പട്നയിലെത്തി വിവിധ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യുകയും വിവിധ പദ്ധതികൾ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ഏതാണ്ട് 82,000 കോടി രൂപയുടെ വിവിധ പദ്ധതികളാണ് പ്രധാനമന്ത്രി തറക്കല്ലിടുകയും പ്രഖ്യാപിക്കുകയും ചെയ്തത്. ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം പ്രധാനമന്ത്രി എത്തുമ്പോൾ സ്വാഭാവികമായും വലിയ രാഷ്ട്രീയ വിമർശനങ്ങൾ ഈ പ്രതിപക്ഷ സഖ്യത്തിന്, india സഖ്യത്തിനെതിരെ ഉയരുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. മാത്രമല്ല, ഇതുവരെയായിട്ടും കഴിഞ്ഞ തവണ പ്രധാനമന്ത്രി പട്നയിലെത്തിയപ്പോൾ വലിയ ജനസാഗരമായിരുന്നു അദ്ദേഹത്തെ വീക്ഷിക്കാനെത്തിയത്. സ്വാഭാവികമായും ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച കൂടിയൊരു സാഹചര്യത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബീഹാറിലെത്തുമ്പോൾ അദ്ദേഹത്തെ കാണുവാനും അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ശ്രവിക്കുവാനും വലിയ ജനത്തിരക്ക്, വലിയ ജനസഞ്ചയമുണ്ടാകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഒപ്പം തന്നെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, അതേപോലെ തന്നെ കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് എന്നിവർ 25-ലധികം റാലികളിലാകും പങ്കെടുക്കുക. കൂടാതെ മുഴുവൻ കേന്ദ്രമന്ത്രിമാരും വിവിധ റാലികളിൽ പങ്കെടുക്കുവാൻ വേണ്ടിയുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കേന്ദ്രമന്ത്രിമാർക്ക് പുറമെ MP-മാരും അവിടെ സജീവമായി തന്നെ രംഗത്തുണ്ടാകും. മാത്രമല്ല, രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമുള്ള BJPയുടെ മുതിർന്ന നേതാക്കളോട് പട്ന കേന്ദ്രീകരിച്ച്, ബീഹാർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുവാൻ വേണ്ടിയുള്ള നിർദ്ദേശവും BJP ഇതിനോടകം തന്നെ നൽകിക്കഴിഞ്ഞു.
നന്ദഗോപൻ, india സഖ്യം തകർച്ചയിലേക്ക് കൂപ്പുകുത്തുന്ന ഒരു കാഴ്ചയല്ലേ കാണാൻ സാധിക്കുന്നത്?
അതുകൊണ്ട് തന്നെ ഒരു തരത്തിലുള്ള
എന്താണ് നിരീക്ഷണം?
തീർച്ചയായിട്ടും india സഖ്യം പൂർണ്ണമായ തകർച്ചയിലേക്ക്, ബീഹാറിൽ തമ്മിലടി ആരംഭിച്ച് ഏറെ നാളായി എങ്കിൽ അതിൻ്റെ ഒരു മൂർധന്യാവസ്ഥയിലാണ് ഇപ്പോൾ india സഖ്യം എത്തി നിൽക്കുന്നത് എന്നുള്ളത് വ്യക്തമാണ്. പ്രത്യേകിച്ച് 17-ാം തീയതി ഈ പത്രിക സമർപ്പിക്കുവാനുള്ള അവസാന തീയതി ആയപ്പോഴേക്കും സീറ്റ് വിഭജന ചർച്ചകൾ എവിടെയും എത്തിയില്ല എന്നുള്ളതാണ്. രാത്രി പോലും തിരക്കിട്ട ചർച്ചകൾ നടന്നു. അതിനുശേഷം 17-ാം തീയതിക്ക് ശേഷവും പിന്നീടും ഈ പത്രിക പിൻവലിക്കുവാനുള്ള തീയതി നാളെ അവസാനിക്കാനിരിക്കെ വലിയ ചർച്ചകൾ ഇതിനോടകം തന്നെ india സഖ്യത്തിൻ്റെ ഭാഗത്തുനിന്ന് നടന്നു. എന്നാൽ ഇതുവരെയായിട്ടും അത്തരം ചർച്ചകളൊന്നും തന്നെ സമവായത്തിലെത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതേസമയം ഇന്ന് നടക്കുന്ന ചർച്ചകളിൽ വലിയ പ്രതീക്ഷയാണ് ഈ RJD, Congress, അതേപോലെ തന്നെ JMM, ഇടത് പാർട്ടികളടക്കമുള്ള india സഖ്യത്തിലുള്ളത്. ഇന്നത്തെ ചർച്ചയിലൂടെ ഈ സീറ്റ് വിഭജനത്തെ അല്ലെങ്കിൽ സീറ്റുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ പൂർണ്ണമായും പരിഹരിക്കാൻ സാധിക്കുമെന്നുള്ള വിലയിരുത്തലാണ്. അതേസമയം രാഷ്ട്രീയ നിരീക്ഷകരും മറ്റും വ്യക്തമാക്കുന്നത് ഒരു തരത്തിലും ഈ ചർച്ചകൾ എവിടെയും എത്താൻ സാധിക്കില്ല എന്നുള്ളതാണ്. അത്രമാത്രം ബീഹാറിൽ ഈ india സഖ്യം തകർന്നടിഞ്ഞു. പരസ്പരം വാളോങ്ങി നിൽക്കുന്ന കാഴ്ചയാണ് ബീഹാറിൽ india സഖ്യത്തിൽ നിന്നും കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചർച്ചയുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ പുരോഗമനവും ഉണ്ടാകാൻ ഇടയില്ല എന്നുള്ളതാണ് രാഷ്ട്രീയ നിരീക്ഷകരും മറ്റും വ്യക്തമാക്കുന്നത്. അശ്വിനി.
ശരി, നന്ദഗോപനാണ് വിവരങ്ങൾ നൽകിയത്.